ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു തോരൻ വെണ്ടക്കയും അതുപോലെ മുട്ടയും വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതിവിടെ 200 ഗ്രാം vendakka ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു vendakka നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ള vendakka. പിന്നെ ഇതാ ഇതിലേക്ക് 2 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ vendakka ഞാൻ ഇവിടെ കട്ട് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല, vendakka നേരത്തെ തന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ ഒരു കൈപ്പിടി നിറയെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഒരു ചെറിയ സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളകൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈവച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ vendakka കഴുകിയെടുത്തതിന് ശേഷം നന്നായിട്ട് തുടച്ചെടുത്തിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ ഒരു വഴുവഴുപ്പെല്ലാം ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ vendakka നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെക്കുകയും ചെയ്യണം. ആ ഒരു സമയത്തും ആ ഒരു വഴുവഴുപ്പ് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ഇതിവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കടുക് ഇവിടെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ vendakka കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിവിടെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഇതുപോലെ 2-3 പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ വെണ്ടയ്ക്കെല്ലാം കരിഞ്ഞു പോകും. അങ്ങനെ ഇതിവിടെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് മൊത്തത്തിലൊരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് വേവിച്ചിട്ട് കഴിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് പച്ചക്കറിയെല്ലാം ഒരു മുക്കാൽ ഭാഗത്തോളൊന്ന് വേവിച്ചെടുത്താൽ മതി. പിന്നെ ഇത് വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ളതായതുകൊണ്ട് നമുക്ക് ഒരു ടെൻഷനും ഇല്ലാതെ തന്നെ കഴിക്കാം കേട്ടോ. പിന്നെ ഞാനിതാ ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് ഇതുപോലെ തന്നെ 1 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വെക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കുരുമുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുരുമുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇതാ നന്നായിട്ട് ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ട കഴിക്കാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ ഇങ്ങനെ നമുക്ക് തയ്യാറാക്കി കൊടുത്താൽ മതി. അതുപോലെ ചില കുട്ടികൾക്ക് വെണ്ടയ്ക്കും ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലെ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇനിയിപ്പോൾ രണ്ടും കഴിക്കൂല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല.
അപ്പോൾ ഈ ഒരു തോരൻ നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും പിന്നെ വെറുതെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ വെണ്ടക്കയും മുട്ടയും വെച്ച് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി തോരൻ ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.